കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
രണ്ട് ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന എസ് എസ് എഫ് കൊപ്പം ഡിവിഷൻ സാഹിത്യോത്സവ് സമാപിച്ചു. ആറു സെക്ടറുകളിൽ നിന്നായി അറുന്നൂറിലധികം പ്രതിഭകൾ പങ്കെടുത്തു. തിരുവേഗപ്പുറ സെക്ടർ വിഭജിച്ച് പുതുതായി രൂപീകരിച്ച കൈപ്പുറം സെക്ടർ കൊപ്പം ഡിവിഷൻ സാഹിത്യോത്സവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജേതാക്കളായി. കൈപ്പുറം എഴുന്നൂറ്റി പതിനൊന്ന്, കൊപ്പം അറുന്നൂറ്റി എഴുപത്തിരണ്ട്, വിളയൂർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റുകൾ നേടി യഥാക്രമം ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടി. കൊപ്പം സെക്ടറിൽ നിന്ന് മത്സരിച്ച സാബിത്ത് അൻസാർ നഗർ കലാപ്രതിഭയായും കൂരാച്ചിപ്പടി സെക്ടറിലെ അഹമ്മദ് കബീർ മഞ്ഞളാങ്കുഴി സർഗപ്രതിഭയായും തെരഞ്ഞെടുക്കപ്പെട്ടു. സമാപന സംഗമത്തിൽ മൊയ്തുട്ടി ഫൈസി കീഴ്മുറി പ്രാർത്ഥന നിർവഹിച്ചു. സമസ്ത പാലക്കാട് ജില്ലാ ഉപാധ്യക്ഷൻ മുസ്തഫ ദാരിമി വിളയൂർ ഉദ്ഘാടനം ചെയ്തു. ഡിവിഷൻ പ്രസിഡന്റ് റഫീഖ് സഖാഫി കുലുക്കല്ലൂർ അധ്യക്ഷത വഹിച്ചു. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് എം വി സിദ്ദിഖ് സഖാഫി ഒറ്റപ്പാലം സന്ദേശ പ്രഭാഷണം നടത്തി. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ ഫിനാൻഷ്യൽ സെക്രട്ടറി ഉമർ മദനി വിളയൂർ അനുമോദന പ്രഭാഷണം നടത്തി. അബ്ദുൽ ജബ്ബാർ ബാഖവി നെടുങ്ങോട്ടൂർ, സുലൈമാൻ മുസ്ലിയാർ ചുണ്ടമ്പറ്റ, ഹാഫിൽ ഉസ്മാൻ മുസ്ലിയാർ വിളയൂർ, ബഷീർ റഹ്മാനി അൻസാർ നഗർ, അബ്ദുൽ ഹക്കീം അഹ്സനി തെക്കുമല എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.